കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ താമസിച്ച് സൈബർ തട്ടിപ്പിന് നേതൃത്വം നൽകുന്ന മലയാളികൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. 25ഓളം പേരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. കൊല്ലം റൂറൽ പരിധിയിൽ നിന്ന് മാത്രം 13.5 കോടിയിലധികം രൂപയാണ് സൈബർ തട്ടിപ്പിലൂടെ നഷ്ടമായത്. ഇതുവരെ രജിസ്റ്റർ ചെയ്ത 59 കേസുകളിലും അന്വേഷണം നടക്കുന്നതായി ജില്ലാ പോലീസ് മേധാവി KM Sabu Mathew അറിയിച്ചു.
കൊറിയറിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടെത്തിയെന്നും കേസ് ഒഴിവാക്കാൻ പണം നൽകണമെന്നും ആവശ്യപ്പെട്ട് ലക്ഷങ്ങളാണ് സംഘങ്ങൾ സാധാരണക്കാരിൽ നിന്നും തട്ടിയെടുത്തത്. സൈബർ പോലീസിൽ പരാതികൾ കുന്നുകൂടിയതോടെ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. സോഷ്യൽ മീഡിയ വഴിയും ലോൺ ആപ്പുകൾ വഴിയും വ്യക്തിഗത വിവരങ്ങൾ ചോർത്തിയെടുത്താണ് തട്ടിപ്പ്. കാർ സമ്മാനമായി ലഭിച്ചിട്ടുണ്ടെന്ന തരത്തിലുള്ള ചിത്രങ്ങൾ കാട്ടി രജിസ്ട്രേഷൻ തുക ആവശ്യപ്പെട്ടും തട്ടിപ്പ് നടത്താറുണ്ട്. കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് ഇത്തരം ഫോൺ കോളുകളിലേറെയും എത്തുന്നത്.
ഇങ്ങനെ നമുക്കൊരബദ്ധം പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ പൈസ പെട്ടെന്ന് വിഡ്രോ ഹാക്ക് ചെയ്ത് പോകുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആദ്യം ജനങ്ങൾ ചെയ്യേണ്ടത് 1930-ലേക്ക് വിളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു പെട്ടെന്ന് പൈസ ഒരു അബദ്ധം പറ്റി വിഡ്രോ ചെയ്ത് പോകുന്നത് വേറെ അക്കൗണ്ടിലേക്കായിരിക്കും, അല്ലേ? ആ അക്കൗണ്ട് തന്നെ അപ്പം തന്നെ ഫ്രീസ് ചെയ്യും. അടുത്ത് സ്റ്റെപ്പ് എടുക്കുകയാണ്, ഒരു കേസ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി തരിക, അതിൻ്റെ FIR എടുക്കും. ഞങ്ങൾ ഈ ഡീറ്റെയിൽസ് എല്ലാം കിട്ടിയ ശേഷം ഞങ്ങൾ 102 പ്രകാരം കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കും, ആ പൈസ കണ്ടു കെട്ടാൻ വേണ്ടി. അങ്ങനെ കോടതി 102 പ്രൊസീഡിങ്സ് പ്രകാരം നടപടി ഓർഡർ ഇടുമ്പോൾ ആ പൈസ ആ ഓർഡർ ഇട്ടതിന് ശേഷം തിരിച്ച് ഇവരുടെ അക്കൗണ്ടിലേക്ക് തന്നെ ട്രാൻസ്ഫർ ആയി കൊടുക്കും.
കൊല്ലം റൂറൽ പരിധിയിൽ നിന്നും പണം നഷ്ടമായ പരാതിക്കാരിക്ക് 3.5 ലക്ഷം രൂപയോളം തിരികെ വാങ്ങി നൽകുവാൻ സാധിച്ചിട്ടുണ്ട്. 117 അക്കൗണ്ടുകളിൽ നിന്നായി 54.5 ലക്ഷം രൂപ തിരികെ നൽകുവാനുള്ള ശ്രമത്തിലാണ് cyber police. News Malayalam, Kollam.